ഹലോ, ചെടിയൊക്കെ നിറച്ച് പൂക്കൾ വേണമെങ്കിൽ നല്ല വളവും കൊടുക്കണം. പ്രത്യേകിച്ച് പിന്നെ വേണ്ടുന്നത് നമുക്ക് ക്ലൈമറ്റ് ആണല്ലേ. അപ്പം നമുക്കറിയാമല്ലോ, തണുപ്പും വെയിലും ഒക്കെയുള്ള ക്ലൈമറ്റ് ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ പൂക്കളായി വരുന്ന സമയമാണ്. അപ്പോൾ ഏത് പ്ലാന്റ് ആണെങ്കിലും നല്ല വളവും കൂടെ കൊടുക്കണം. അപ്പം പൂക്കൾ നിറയാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ് തേങ്ങാവെള്ളം. കുറച്ച് പുളിപ്പിക്കാത്ത തേങ്ങാവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് പൊടിയിട്ട് കൊടുക്കണം. ഈ പൊടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ സോയാബീനും കടലപ്പിണ്ണാക്കൂടെ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ പഴയ ഒരു മിക്സിക്കകത്ത് ഇട്ട് പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ പ്ലാന്റ്സിന് വളമായിട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരു 3-4 ദിവസം ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം നമ്മുടെ പ്ലാന്റ്സിന് ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ കുറച്ച് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് പ്ലാന്റിന് വേണമെങ്കിലും അല്ലെങ്കിൽ പച്ചക്കറികൾക്ക് വേണമെങ്കിലും ഒക്കെ കൊടുക്കാം. നല്ലതുപോലെ തളിർപ്പ് വരാനും ഫ്ലവേഴ്സ് ആവാനും സഹായിക്കുന്ന ഒരു വളമാണ്. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.